താനും ബോഡി ഷെയ്മിംഗ് നടത്തിയിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ് സാഹിത്യകാരൻ V. G. Thampi. എഴുത്തുകാരിയും തെലുങ്കാന സാഹിത്യ അക്കാദമി അംഗവുമായ ഇമ്മാനുവൽ മെറ്റിൽസിന്റെ chithra pradarshanam തൃശൂർ kerala lalitha kala academy art ഗാലറിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. സൗന്ദര്യത്തെക്കുറിച്ചുള്ള വികലമായ ധാരണകളാണ് അത്തരത്തിൽ പ്രവർത്തിക്കാൻ കാരണമായതെന്നും അത്തരം മലിനബോധത്തെ ശുദ്ധീകരിക്കുവാൻ ഇമ്മാനുവൽ മെറ്റിൽസിന്റെ ചിത്രങ്ങൾ സഹായകരമാകുന്നുണ്ടെന്നും V. G. Thampi പറഞ്ഞു. മീ the dark എന്നു പേരു നൽകിയ ചിത്രപ്രദർശനത്തിൽ കറുത്ത ശരീരത്തിന്റെ രാഷ്ട്രീയം പറയുന്ന ചിത്രങ്ങളാണ് പ്രധാനമായും ഉൾപ്പെടുത്തിയിരുന്നത്. ചിത്രകാരിയുടെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇവയുടെ സൃഷ്ടി നടന്നിരിക്കുന്നത്. ആ അനുഭവങ്ങൾ സംഘാടകൻ രഞ്ജു ലീഫ് വേദിയിൽ പ്രതിപാദിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് V. G. Thampi സംസാരിച്ചത്. വലിയൊരു തിരിച്ചറിവിന്റെ ശബ്ദം കൂടിയാണ് അവിടെ മുഴങ്ങിയത്. V. G. Thampi എന്ന സാഹിത്യകാരനിലെ വാക്കുകളുടെ കരുത്തിന്റെ പ്രകാശം പതിന്മടങ്ങ് ശോഭിക്കാൻ ആ പ്രസ്താവന കാരണമായി എന്നു തന്നെയാണ് ഗ്രാമവിശേഷങ്ങൾക്ക് ഇവിടെ അടയാളപ്പെടുത്താനുള്ളതും.
ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്നൊരു കാര്യം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ പൊതുബോധത്തിൽ ഇങ്ങനെ കലർന്നു കിടക്കുന്നത് കൊണ്ട് ഞാനും അത് ചെയ്തിട്ടുണ്ട്. ഞാനും ബോഡി ഷെയ്മിങ് ചെയ്തിട്ടുണ്ട്. ഓരോ സൗന്ദര്യത്തെ സംബന്ധിച്ചിടത്തോളമുള്ള വികലമായിട്ടുള്ള അത്തരം ധാരണകൾ പലപ്പോഴും വളരെ ഹിംസാത്മകമായിട്ട് ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ ശുദ്ധീകരിക്കാനായിട്ട് അത്തരത്തിലുള്ളതായ ഒരു ബോധത്തെ, മലിനബോധത്തെ, വ്യാജബോധത്തെ ശുദ്ധീകരിക്കാനായിട്ട് സത്യത്തിൽ ഈ ക്യാൻവാസുകൾ എന്നെ സഹായിക്കുന്നുണ്ട്. കുറേ കൂടി നല്ല ഒരു മനുഷ്യനാവാനായിട്ട്, കുറേ കൂടി ഒരു ഓരോ സ്ത്രീ ശരീരത്തിൻ്റെയും അന്തസ്സ് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് ഒരു സ്വതന്ത്ര സ്ത്രീയുടെ വ്യക്തിത്വം എന്താണ്, അവളെങ്ങനെയാണ് ആദരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെയുള്ളതായ ചില പുനർചിന്തനങ്ങൾ നൽകാനായിട്ട് ശരിക്കും ഈ വളരെ വേഗത്തിൽ കടന്നുപോയപ്പോൾ തന്നെ എനിക്ക് കിട്ടി.
ഓഗസ്റ്റ് 12-ന് V. G. തമ്പിയുടെ ജന്മദിനം കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മദിനാഘോഷം കൂടി ഇമ്മാനുവൽ മെറ്റിൽസ് വേദിയിൽ ആസൂത്രണം ചെയ്തിരുന്നു. പ്രതീക്ഷിക്കാതെയുള്ള ജന്മദിനാഘോഷം V. G. തമ്പിക്ക് നൽകിയ സന്തോഷവും ചെറുതല്ല. ചിത്രകാരികളായ ശ്രീജ പള്ളം, മറിയം Jasmine, Kuzhikkattussery Gramika president P. K. Kittan, artist Anto George എന്നിവരും ഉദ്ഘാടന സദസ്സിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ലീഫ് ആർട്ട് പ്രൊജക്ടാണ് ചിത്രപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 17 വരെ പ്രദർശനം നീണ്ടുനിൽക്കും.
സ്ത്രീകളുടെ ചിത്രങ്ങളാണെങ്കിൽ അവർക്ക് തലച്ചോറില്ല, കണ്ണുകളില്ല എന്ന് പറഞ്ഞാലും ഒരു ഉൾക്കണ്ണ് തുറന്നു വെച്ചുകൊണ്ടാണ് എമ്മ ഓരോ ചിത്രങ്ങളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവമുള്ള ഒരാളുടെ ഉള്ളിൽ നിന്ന് മാത്രമാണ് അങ്ങനെ നമ്മുടെ അനുഭവങ്ങളാണ് നമ്മുടെ ഓരോ കലാസൃഷ്ടികളായിട്ട് മുന്നിലേക്ക് വരുന്നത്.
എമ്മയെക്കുറിച്ച് നമ്മൾ പിന്നെ കേട്ടറിഞ്ഞിട്ടും മനസ്സിലാക്കിയിട്ടുള്ള കാര്യം, എമ്മ കണ്ണൂരുകാരിയാണ്, കണ്ണൂരാണ് ജനിച്ചത്. അത് വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ആണ് എമ്മ ജനിക്കുകയും വളരുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. പിന്നീട് അവരുടെ പ്രവർത്തനം കർണാടകത്തിൽ അവിടെ കേന്ദ്രീകരിച്ചുള്ള വലിയ രീതിയിലുള്ള സാഹിത്യ എഴുത്തുകാരി, തെലുങ്കിൽ ഒരുപാട് കവിതകൾ എഴുതുക മാത്രമല്ല, അവിടുത്തെ സാഹിത്യ അക്കാദമിയിലും അത്തരത്തിലുള്ള ഔപചാരികമായ ഔദ്യോഗികമായ ഫോറങ്ങളിലും ഒക്കെ തന്നെ ചുമതലകൾ വഹിക്കുകയും അതിൻ്റെ ഭാഗമായി ഒക്കെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ബോഡിന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ കാണുന്ന വസ്തുക്കൾ, നമ്മൾ ഇടപെടുന്ന ഇതുകൾ, ഇതെല്ലാം നമ്മളുടെ ബോഡിയുടെ എക്സ്റ്റൻഷനായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരാൾക്ക് ഉണ്ടാവുന്ന അനുഭവമാണ് ഒരാൾ എഴുതുകയും വരയ്ക്കുകയൊക്കെ ചെയ്യുന്നത്.
ഇമ്മാനുവലിൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം, വളരെ വ്യക്തമായി തന്നെ മനസ്സിലാകുന്ന കാര്യം, ഇദ്ദേഹം കവിത എഴുതുവാൻ പ്രയോഗിക്കുന്ന ആശയങ്ങളല്ല ചിത്രം വരയ്ക്കുവാൻ പ്രയോഗിക്കുന്നത്. രണ്ടും രണ്ടാശയങ്ങളാണ്.
100 സെന്റിമീറ്റർ 1 മീറ്റർ എന്ന് കണക്ക് വെച്ചിട്ട് നമ്മൾ കിലോമീറ്ററുകളെ അളക്കാം, നമുക്ക് പുഴകളെ അളക്കാം, നമുക്ക് വഴികളെ അളക്കാം, കെട്ടിടങ്ങളെ അളക്കാം, മരങ്ങളെ അളക്കാം. പക്ഷെ നമുക്കൊരു മനുഷ്യനെ അളക്കാൻ പറ്റില്ല അങ്ങനെ.